നമസ്കാരം. അഡ്വക്കേറ്റ് ജോർജ് കുര്യന്റെ കേന്ദ്രമന്ത്രിസ്ഥാനം ഇത്രയും നാൾ അദ്ദേഹം അധ്വാനിച്ചതിന്റെ അംഗീകാരമാണെന്ന് അദ്ദേഹത്തിന്റെ ഭാര്യ അന്നമ്മ ജോർജ്. മന്ത്രിസ്ഥാനം വരും പോകും, അതൊന്നും ജീവിതത്തിൽ വലിയ നേട്ടമായോ കോട്ടമായോ കരുതാൻ സാധിക്കില്ലെന്നും അവർ പറഞ്ഞു. ജോർജ് കുര്യന്റെ പ്രവർത്തനങ്ങൾക്ക് കുടുംബം ഒരിക്കലും തടസ്സം നിന്നിട്ടില്ല, പൂർണ്ണ പിന്തുണയാണ് നൽകിയിരുന്നത്. കേന്ദ്രമന്ത്രിസ്ഥാനം സംബന്ധിച്ച വാർത്തകൾ മാധ്യമങ്ങളിൽ കൂടിയാണ് താൻ അറിയുന്നത്, സ്ഥിരീകരണമുണ്ടായിട്ടില്ല. ഡൽഹിയിലെത്തി എന്ന് പറഞ്ഞ് അദ്ദേഹം വിളിച്ചിരുന്നു എന്നും അതിനുശേഷം ഒന്നും പറഞ്ഞിട്ടില്ല എന്നും ജോർജ് കുര്യന്റെ ഭാര്യ മാധ്യമങ്ങളോട് പറഞ്ഞു. സന്തോഷമുണ്ട്, സംതൃപ്തിയും. ഒത്തിരി നാൾ അദ്ദേഹം കഷ്ടപ്പെട്ടു. സമൂഹത്തിന് സേവനം ചെയ്യുക, സ്വരാജ്യത്തെ സ്നേഹിക്കുക, ചെയ്യാവുന്നതിന്റെ പരമാവധി ചെയ്തു. ഭർത്താവിന്റെ സേവന മനോഭാവത്തെ തള്ളിപ്പറയാൻ പറ്റില്ലെന്നും അന്നമ്മ കൂട്ടിച്ചേർത്തു. മന്ത്രിസ്ഥാനം ഉറപ്പിച്ച് ജോർജ് കുര്യൻ വിളിച്ചിരുന്നോ എന്ന ചോദ്യത്തിന് ഇതുവരെ വിളിച്ചില്ലെന്നും മാധ്യമങ്ങളിൽ കൂടിയാണ് ഇക്കാര്യം അറിയുന്നത് എന്നും അവർ പറഞ്ഞു. നിലവിൽ പോയിരിക്കുന്നത് മന്ത്രിസഭയിലേക്കാണോ എന്ന കാര്യത്തിൽ ഉറപ്പു പറയാൻ പറ്റില്ലെന്നും അവർ പറഞ്ഞു. കേരളത്തിലെ ക്രൈസ്തവ വിഭാഗങ്ങളെ ഒപ്പം നിർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ വൈസ് ചെയർമാനായി പ്രവർത്തിച്ചിരുന്ന അഡ്വക്കേറ്റ് ജോർജ് കുര്യനെ മന്ത്രിയാക്കുന്നത്. ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന്റെ കൂടി സമ്മതത്തോടെയാണ് അദ്ദേഹത്തെ മന്ത്രിയാക്കുന്നത് എന്നാണ് സൂചന. ദീർഘകാലമായി ബി ജെ പിക്കൊപ്പം ഉറച്ചുനിന്ന നേതാവാണ് kurian. നിലവിൽ ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി കൂടിയാണ് അദ്ദേഹം. തൃശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയത്തിൽ ക്രൈസ്തവ സമുദായത്തിന് പങ്കുണ്ടെന്ന വ്യക്തമായ പശ്ചാത്തലത്തിൽ കൂടിയാണ് ജോർജ് കുര്യനെ കേന്ദ്രമന്ത്രിയാക്കാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ കേരളത്തിൽ നിന്ന് മറ്റൊരു കേന്ദ്രമന്ത്രി കൂടി ഉണ്ടാകുമെന്ന റിപ്പോർട്ടുണ്ടായിരുന്നു. വിജയിക്കാനായില്ലെങ്കിലും അനിൽ ആന്റണിക്ക് മണ്ഡലത്തിൽ കാര്യമായ സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞു എന്നാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. എന്നാൽ ജൂനിയറായ അനിൽ ആന്റണിക്ക് മന്ത്രിസ്ഥാനം ലഭിക്കാൻ മാത്രം കാര്യങ്ങൾ അനുകൂലമായില്ല. ബി ജെ പിയിലെ ദേശീയ നേതൃത്വവുമായും അടുത്ത ബന്ധം പരിഗണിച്ചാണ് കുര്യന് മന്ത്രിസ്ഥാനം ഇപ്പോൾ നൽകാൻ പോകുന്നത്. നിയുക്ത മന്ത്രിമാർക്കായി പ്രധാനമന്ത്രി ഒരുക്കിയ ചായ സൽക്കാരത്തിൽ ജോർജ് കുര്യനും പങ്കെടുത്തിരുന്നു. അദ്ദേഹത്തിന് കേന്ദ്ര സഹമന്ത്രിസ്ഥാനം ലഭിച്ചേക്കുമെന്നാണ് സൂചനകൾ. കേരളത്തിൽ മാത്രമല്ല ദേശീയ തലത്തിൽ തന്നെ ക്രിസ്ത്യൻ വിഭാഗങ്ങളെ ബി ജെ പിയിലേക്ക് എത്തിക്കാൻ നിർണായക പ്രവർത്തനങ്ങൾ നടത്തുന്ന വ്യക്തി കൂടിയാണ് George Kurian. B J P സംസ്ഥാന നേതൃത്വത്തിന്റെ വിശ്വസ്തൻ കൂടിയാണ് അദ്ദേഹം. നേരത്തെ ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷന്റെ പദവി അലങ്കരിച്ചിരുന്നു. കോട്ടയം പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടിക്കെതിരെ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിച്ചിട്ടുണ്ട്. യുവമോർച്ച മുതൽ ബി ജെ പിയിൽ കഴിഞ്ഞ നാല് പതിറ്റാണ്ടിലേറെയായി പ്രവർത്തിച്ചു വരികയായിരുന്നു ജോർജ് കുര്യൻ. മാത്രമല്ല ചാനൽ ചർച്ചകളിലൂടെയും മലയാളികൾക്ക് ജോർജ് കുര്യൻ സുപരിചിതനാണ്. അതേസമയം സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാകും എന്ന കാര്യം ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. അദ്ദേഹത്തിന് ഏത് വകുപ്പ് എന്ന കാര്യത്തിലാണ് ഇപ്പോൾ അനിശ്ചിതത്വം ഉള്ളത്. കുടുംബസമേതം സുരേഷ് ഗോപി ഡൽഹിയിലെത്തിയിട്ടുണ്ട്. അതിനിടെ നരേന്ദ്രമോദി സർക്കാരിൽ ചന്ദ്രബാബു നായിഡുവിന്റെ ടി ഡി പിക്കും നിതീഷ് കുമാറിന്റെ ജെ ഡി യുവിനും രണ്ട് വീതം മന്ത്രിസ്ഥാനം ലഭിക്കുമെന്നാണ് സൂചന. ഒരു ക്യാബിനറ്റ് ബർത്തും ഒരു സഹമന്ത്രിസ്ഥാനവുമായിരിക്കും നൽകുക. സ്ഥാനമൊഴിയുന്ന ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, റോഡ്സ് ആൻഡ് ഹൈവേ മന്ത്രി നിതിൻ ഗഡ്കരി എന്നിവർ തങ്ങളുടെ വകുപ്പുകൾ നിലനിർത്തിയേക്കുമെന്ന സൂചനയുണ്ട്. രാജ്യസഭാ എം പിമാരായ നിർമ്മല സീതാരാമനും ഡോക്ടർ എസ് ജയശങ്കറും തുടർന്നേക്കും. കേരളത്തിൽ നിന്നുള്ള ഏക B J P M P Suresh ഗോപിയെ മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിക്കുന്നുണ്ട് എന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു.